ചേട്ടാ, ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആ, ആ, ദിലീപ് കേസിൽ നാളെ അന്തിമ വിധിന്യായം വരികയാണ്.
ദിലീപിൻ്റെ
അപ്പോൾ എന്തായിരിക്കും വിധി എന്നുള്ള ഉറ്റുനോക്കലിലാണ് നമ്മളെല്ലാവരും. പക്ഷേ വിധി ദിലീപിനെതിരാകും, ദിലീപ് ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ് ഭൂരിപക്ഷ അഭിപ്രായം. എന്തായിരിക്കും നാളത്തേക്കുള്ളൊരു ഇലക്ഷൻ്റെ തലേ ദിവസം, തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്നുള്ളൊരു ആ, പ്രത്യേകത കൂടി, യാദൃശ്ചികത കൂടി ഈ ഒരു വിഷയത്തിലുണ്ട്. അപ്പോൾ നാളെ ഈ വിധി വരുമ്പോൾ എന്തായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു വിധി എന്തായിരിക്കാം?
അത് ശരി, നമ്മൾ ഒരു നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ പറയുന്ന നിയമവശങ്ങളെല്ലാം നോക്കിയിട്ട് നമ്മൾ നമ്മുടെ നിയമവശങ്ങൾ അറിയാവുന്നുള്ള നമ്മുടെ സുഹൃത്തുക്കളുമായി സംസാരിച്ചപ്പോഴൊക്കെ അറിയാൻ കഴിയുന്നത് ദിലീപ് എഴുപത് ശതമാനവും തെറ്റുകാരനാണ്. എഴുപത് അല്ലെങ്കിൽ എൺപത് ശതമാനം, ഇരുപത് ശതമാനം ചാൻസ് മാത്രമേ ദിലീപിനുള്ളൂ. കാര്യം ഇതിനകത്ത് പറയപ്പെടുന്ന വസ്തുതകളെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ കേസിൻ്റെ ട്രയൽ റണ്ണ് ഇത്രയും വാദം കേൾക്കുമ്പോഴും പൾസർ സുനിക്ക് ദിലീപിനെ അറിയാമെന്ന് പറയുന്നു. ദിലീപ് പറയുന്നു തനിക്ക് അറിയില്ല എന്ന്. അത് ഏറ്റവും വലിയൊരു കള്ളത്തരമാണ്. അപ്പോൾ പൾസർ സുനിക്ക് ദിലീപിനെ അറിയില്ല എന്ന് പറയുമ്പോൾ പൾസർ സുനിയുടെ വക്കീൽ പറയുന്നത് സുനിയാണ് ചെയ്തതിന് എന്ത് തെളിവ്? സുനി മാസ്ക് പോലെ മുഖം മൂടിക്കെട്ടിയ രീതിയിൽ തുണി മറച്ചു വെച്ച് കണ്ണ് മാത്രം കാണാം എന്നാണ് വക്കീൽ, ഈ സുനിയുടെ വക്കീൽ ചോദിക്കുന്നത്. ഇങ്ങനെ ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ അങ്ങേയറ്റത്തെ ഏതെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കയറി പിടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ രീതിയിലാണ് ഇവരുടെ സംസാരങ്ങൾ പോകുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നമുക്ക് വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ കഴിയില്ല. കാര്യം അതാണ് നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥ. കാര്യം നാളെ ഇപ്പോൾ ഈ കേസിൻ്റെ വിധി പറയുന്നത് തന്നെ ഒരു വനിതയാണ്, ഹണി വർഗീസാണ് പറയുന്നത്.
ഹണിയം വർഗീസാണ്.
അപ്പോൾ ഇവരെല്ലാം പ്രതികളെല്ലാവരും ഒന്ന് മുതൽ ഒമ്പത് പ്രതികളും അവിടെ ഹാജരായിരിക്കണം. ഈ മൂവായിരം പേജുള്ള വിധി പ്രഖ്യാപനമാണ് പറയുന്നത്. ആ ആ മൂവായിരോ രണ്ടായിരോ പേജുണ്ടെന്ന് പറയുന്നു.
ഓ,
എന്താണ് ഇവർ ചെയ്ത കുറ്റം, എന്തൊക്കെയാണ്, എല്ലാ പ്രതികളും കേൾക്കണം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചുണ്ട്. അപ്പോൾ ദിലീപ് തെറ്റുകാരനാണോ അല്ലെങ്കിൽ തെറ്റുകാരനാണ് വിധി അങ്ങനെയാണ്, നാളെ എന്തായാലും ഉച്ച കഴിഞ്ഞ് വിധി പ്രഖ്യാപിക്കത്തുള്ളൂ.
അതെ
ഇവരെല്ലാം നിർത്തി എല്ലാം കേട്ട് എല്ലാം പറഞ്ഞതിന് ശേഷം, ഇല്ലെന്നുണ്ടെങ്കിൽ നാ വിധി പറയാൻ ഒരു ദിവസം കൂടെ മാറ്റി വയ്ക്കും. കാര്യം ഇത് ദിലീപിൻ്റെ ഭാവി നിശ്ചയിക്കുന്നതാണ്. ദിലീപ് എന്ന് പറയുന്ന നടനെ സംബന്ധിച്ച് അയാൾ ഇനി അഭിനയിക്കാൻ പോയാലും ഇനി അയാൾ സംവിധായകനാകാൻ പോയാലും എന്തായാലും ദിലീപിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതാണ്. മലയാള സിനിമയിൽ ഇതിപ്പോൾ പുറത്തു വന്ന ഒരു വിഷയം മാത്രമാണ്. ഈ കൊച്ചി നഗരത്തിലെ നമ്മളറിയാത്ത സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് ഇതുപോലെയുള്ള. ഇത് പി ടി തോമസ് എന്ന് പറയുന്ന കോൺഗ്രസിലെ ആ മാന്യനായ എം എൽ എ ഉണ്ടായിരുന്നത് കൊണ്ടാണ്, അതുപോലെ ഒരു നല്ല പോലീസ് ഓഫീസറും ഈ കേസ് അന്വേഷിക്കാൻ കിട്ടിയത് കൊണ്ടാണ് ഈ കേസ് പുറത്തു വന്നത്.
അതെ
ദിലീപ് എന്ന് പറയുന്ന നടൻ നമ്മളാരും വിചാരിക്കുന്ന ഒരു ആളല്ല ദിലീപ്. ഈ പറയുന്ന പ്രക്രിയ നടന്നിട്ട് ആ വീഡിയോ ഇപ്പോൾ ചോദിച്ചു, ഇത് എടുത്തതിന് എന്ത് തെളിവുണ്ടെന്നാ ദിലീപ് ചോദിക്കുമ്പോഴാണ് ആ സംവിധായകൻ ബാലചന്ദ്രകുമാർ എന്ന സംവിധായകൻ പറയുന്നത്, ഈ വീഡിയോ നടിയെ ആക്രമിക്കുന്ന കൊട്ടേഷൻ കൊടുത്ത ദിലീപ് ആ വീഡിയോ ഇട്ട് അയാളുടെ വീട്ടിൽ ഇട്ട് കാണുന്നത് കണ്ടതും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പറഞ്ഞു.
ബാലചന്ദ്രകുമാർ.
ബാലചന്ദ്രകുമാർ അത് അത് ഒറ്റിയത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബാലചന്ദ്രകുമാറിനൊരു അവസരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇയാൾ പറ്റിച്ചു.
അതെ
അപ്പോൾ ദിലീപ് ഒരു ചില്ലറക്കാരനല്ല. കാര്യം മലയാള സിനിമയിൽ തിലകനെ ഒതുക്കിയ ആളാണ് ദിലീപ്.
അതെ
അദ്ദേഹത്തിന് അവസരം കൊടുത്ത സംവിധായകരെ എല്ലാം അദ്ദേഹം ഒതുക്കി. രാജസേനനെ ഒതുക്കി, പിന്നെ നിരവധി പേരെ. എൻ്റെ കൂടെ രാജസേനൻ എനിക്ക് എൻ്റെ വളരെ സൗഹൃദമുള്ളൊരു വ്യക്തിയാണ്.
അതെ
രാജസേനനൊക്കെ വളരെ ഡീസൻ്റായ ഒരു മനുഷ്യനാണ്, തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആളാണ്.
അതെ
അപ്പോൾ അദ്ദേഹമായിട്ട് ഞാനൊരു പരമ്പരയൊക്കെ ചെയ്യാൻ പോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ദിലീപ് ഒന്നുമല്ലാതെ വന്ന സമയത്ത് ദിലീപിനെയൊക്കെ കൊണ്ടുവന്നതാണ്. ദിലീപൊക്കെ അയാൾക്ക് പണി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെയുള്ള ഒരുപാട് അദ്ദേഹത്തിൻ്റെ അവസരത്തിന് വേണ്ടി നിരവധി പേരെ ചവിട്ടുപടിയാക്കി കൊണ്ടുവന്നത്. ഇപ്പം ദിലീപ് എങ്ങനെയാണ് ഈ കേസ് ഉണ്ടാകുന്നത് വെച്ചാൽ, ദിലീപിന് കാവ്യയുമായി ബന്ധമുണ്ട് എന്നുള്ളത് കണ്ടുപിടിച്ച് മഞ്ജു വാര്യരോട് പറയുന്നു എന്നുള്ള ഒറ്റ കാരണമുണ്ട്. അതായത് നമുക്കറിയാൻ കഴിയുന്നത്, ഇത് നമ്മൾ മറ്റു വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ്, ദിലീപ് ഒരു മൂന്നോ നാലോ കള്ളപ്പേരിൽ കാവ്യയുടെ മെസ്സേജുകൾ ഇട്ടിരുന്നു, മൊബൈൽ ആ പേര് മാറ്റി സേവ് ചെയ്തിരുന്നു.
അതെ പേര് മാറ്റി സേവ് ചെയ്തിരുന്നു എന്നുള്ളത്.
അത് മഞ്ജു വാര്യർ ഭർത്താവിൻ്റെ മൊബൈൽ ഭാര്യ എടുത്തു വെച്ച് നോക്കുന്നത് തെറ്റാണ്. അത് ഞാനിപ്പോഴും പറയും. കാര്യം ഞാൻ എൻ്റെ ഭാര്യയുടെ മൊബൈലൊന്നും നോക്കാറൊന്നുമില്ല, അവൾ എൻ്റെ മൊബൈലും എടുത്തു വെച്ച് നോക്കാറില്ല. ആ ഘട്ടമൊക്കെ കഴിഞ്ഞു. തുടക്കത്തിലൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഭർത്താവിൻ്റെ ഫോൺ വരുമ്പോൾ ഇപ്പോൾ അവർക്കും നേരമില്ല, നമുക്കും നേരമില്ല. പക്ഷേ മഞ്ജു വാര്യരെ എടുത്തു വെച്ച് നോക്കി. അപ്പം ഒരു വലിയ പ്രൊഡ്യൂസറാണല്ലോ അങ്ങേര്, തിയേറ്റർ വരെ ഉണ്ട് ദിലീപിന്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇത് ആര് വിളിച്ചതെന്ന് നോക്കി, അവസാനം അത് ഇന്നാരാണെന്ന് കണ്ടുപിടിക്കുന്നു. ഈ കാവ്യയുമായി ബന്ധമുണ്ട്, അത് നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ കാവ്യയോട് പറഞ്ഞ് സംസാരിപ്പിക്കണം എന്നൊക്കെ അവർ തീരുമാനിക്കുന്നത്. ഇത് ദിലീപ് അറിഞ്ഞിട്ട് ദിലീപിൻ്റെ പകയെന്നാണ് പറയുന്നത്. ഇത് അപ്പുണ്ണി എന്ന് പറയുന്ന അപ്പുണ്ണി എന്ന് പറയുന്ന ദിലീപിൻ്റെ ഡ്രൈവറുണ്ട്. ഈ അപ്പുണ്ണിക്ക് വരെ ഇതിൻ്റെ മെസ്സേജുണ്ട്. എന്നിട്ട് ഇതിലും മറ്റേ മറ്റൊരു കാര്യം, ദിലീപിൻ്റെ അനിയൻ അനൂപിന് വളരെ കാര്യമായിരുന്നു മഞ്ജുവിൻ്റെ അടുത്ത്, ചേട്ടത്തി എന്ന രീതിയിൽ. മഞ്ജു മദ്യപിക്കുമെന്ന് വരെ കള്ളം പറയണമെന്ന് വരെ ഈ അനൂപിനെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ദിലീപിനെതിരെ നിരവധി തെളിവുകൾ, മനസ്സിലായില്ലേ?
അതെ.
ആ ദിലീപിനെതിരെ ദിലീപ് ഈ നടി ആക്രമിക്കപ്പെട്ട ആ സംഭവത്തിന് ശേഷം ഇവിടെ ടൗൺ ഹാളിൽ നടന്ന മീറ്റിങ്ങിൽ പ്രതികളെ പിടിക്കണമെന്ന് അന്ന് ഈ ചെയ്ത്ത് ചെയ്ത ദിലീപ് തൊട്ടടുത്ത ദിവസം വന്ന് ആ പ്രസംഗത്തിൽ അന്നത്തെ വൈകുന്നേരത്തെ ഫംഗ്ഷൻ വന്നെന്ന് പറഞ്ഞ് പിടിക്കണം പ്രതികളെ എന്ന് പറഞ്ഞാൽ, അപ്പോൾ അവിടെ വെച്ച് ഞാൻ മഞ്ജു പറഞ്ഞു, ഇത് സിനിമാ ഫീൽഡിൽ ഉള്ളവർ തന്നെ ചെയ്തതാണ്, ഇതിനകത്ത് കൊടും ക്രിമിനലുകളുണ്ട്, അത് ദിലീപിനെ ഇരുത്തിക്കൊണ്ടാണ് മഞ്ജു പറഞ്ഞത്. അന്ന് അവർ തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കേരള സമൂഹത്തിന് മനസ്സിലാക്കാനുള്ളൊരു സംഗതി എന്ന് വെച്ചാൽ, പീഡനം ഈ രീതിയിലും ഇവിടെ നടക്കുന്നുണ്ട്. ഈ
പക്ഷേ ആ ഇതുപോലെ ഇപ്പോൾ മഞ്ജു പറഞ്ഞു, ദിലീപ് പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷെ അതിനുശേഷം അന്ന് ഇതുപോലെ ഇരയ്ക്ക് വേണ്ടിയിട്ട് ഇവരൊരു കോൺക്ലേവ് പോലെ അല്ലെങ്കിൽ ഒരു സംഘടനയിൽ സംസാരവും വാദങ്ങളൊക്കെ പക്ഷേ അതിനുശേഷം ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആരൊക്കെ ഇരയ്ക്ക് വേണ്ടിയിട്ട്, അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് ഒരു പെണ്ണ് പോലും ആ കൂട്ടത്തിൽ നിന്ന് കൃത്യമായൊരു നീക്കുപോക്ക് നടത്തിയെന്ന് വിചാരിക്കാൻ പറ്റില്ല.
ഒരു ക്ല ഒരു ക്ലബ് ആണ് അമ്മ എന്ന് പറയുന്നത്. ആരെല്ലാം മാറി, ആ ഇപ്പൊ ആരും ഇല്ല. മഞ്ജുവൊക്കെ എന്നേ മാറി.
ഈ പറയുന്ന എട്ടാം പ്രതിയെ സംരക്ഷിക്കാനായിട്ട് കൂട്ടുനിന്നത് മലയാള സിനിമയിലെ പ്രമുഖർ തന്നെയാണ് എന്ന് അതിൽ കൃത്യമായിട്ട് മമ്മൂട്ടിയുടെ പേരും കൂടി അവരെടുത്ത് പറയുന്നുണ്ട്. അവർ ഇന്നത്തെ ദിവസം കൂടി കഴിഞ്ഞിട്ട്, നാളത്തെ ദിവസം കൂടി കഴിഞ്ഞിട്ട് അവരതിൻ്റെ തെളിവുകളടക്കം പുറത്തു വിടുമെന്നും അവരിന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നാളെ വിധി വരാനിരിക്കുമ്പോൾ അവർക്കിപ്പോൾ തുറന്ന ഒരു പരസ്യ പ്രതികരണത്തിന് അവർക്ക് സാധ്യമല്ല. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഈ മമ്മൂട്ടി അടക്കമുള്ളവരുടെ പേരുകൾ ഇവർ പറയാനുണ്ടായിരുന്ന സാഹചര്യത്തിന് തെളിവുകൾ ഉൾപ്പെടെ അവർ പുറത്തു വിടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തെളിവുകൾ വരുന്നത് വരെ നമ്മൾക്കത് വിശ്വസിക്കാനോ വിശ്വസിക്കാണ്ടിരിക്കാനോ ഉള്ളത് നമ്മളുടെ ഔചിത്യമാണ്. പക്ഷേ ഒരു പെണ്ണിന്, കൂട്ട കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു പെണ്ണിന് ഇത്രയും വലിയൊരു ദുർവിധി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ക്രൂര പീഡനം ഉണ്ടാകുമ്പോൾ ആ പെണ്ണ് പോലും അക്കൂട്ടത്തിലൊന്ന് ചേർത്ത് പിടിക്കാൻ ഇല്ലാണ്ടായി പോകുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവരെ അമ്മ എന്ന സംഘടനയെ എ എം എം എ എന്നാക്കി വിളിക്കുന്നവരോട് നമ്മൾക്ക് യോജിക്കേണ്ടി വരുന്നത് അവിടെയാണ്. അമ്മ എന്ന് പറയുന്ന ആ പേരിന് തന്നെ കളങ്കമാണത്. പക്ഷെ കൂട്ടത്തിൽ ആരും ആയിക്കോട്ടെ, എക്സ് ഓർ വൈ ആരും ആയിക്കോട്ടെ, ഒരു സ്ത്രീക്ക് നേരെ ഇതുപോലെ ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൻ്റെ വിധി വരുന്നത് വരെയെങ്കിലും കൃത്യമായിട്ടും കുറ്റക്കാരനെ തെളിയിക്കുന്നവരെയെങ്കിലും ആ കുട്ടിക്ക് വേണ്ട, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് വേണ്ട ഒരു മാനസിക സപ്പോർട്ടെങ്കിലും കൊടുക്കാൻ ആ കൂട്ടത്തിൽ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് പിന്നെ എന്തിനാണ് ഈ സംഘടനയ്ക്ക് അമ്മ എന്നുള്ളൊരു പേരൊക്കെ ഇട്ട് ഇവർ വെച്ചിരിക്കുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതിൽ മമ്മൂട്ടിയെ ഉൾപ്പെടെയുള്ളവരുടെ പേര് എന്ന് പറയുമ്പോൾ
പക്ഷെ അതിനകത്ത് ഈ ദിലീപിനെ പുറത്താക്കണമെന്നൊരു തീരുമാനം വന്നപ്പോൾ എല്ലാവരും ദിലീപിനെ അങ്ങനെ പുറത്താക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞ ഉടനെ മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ച് പെട്ടെന്ന് കൂടിയ ഒരു മീറ്റിങ്ങിലൂടെ മമ്മൂട്ടി തന്നെയാണ് പത്ര പത്രസമ്മേളനം നടത്തി പറയുന്നത് ദിലീപിനെ പുറത്താക്കുകയാണ്. ദിലീപ് തന്നെ പറഞ്ഞു, ഞാൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞതിന് ശേഷം എന്നെ ചേർത്താൽ മതി. കാര്യം ദിലീപ് അങ്ങനെ ആയി കഴിഞ്ഞിരുന്നു. ദിലീപ് മലയാള സിനിമ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് പോയൊരു സന്ദർഭമായിരുന്നു. നമുക്ക് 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 വലിയ അറിവൊന്നും സിനിമാ ഫീൽഡ് ആരുമായിട്ട് വലിയ ബന്ധവുമില്ല. പക്ഷെ അറിയാവുന്നുള്ള നമ്മുടെ ചെറിയ സൗഹൃദങ്ങളിലൊക്കെ ക്യാപ്റ്റൻ രാജുവിനെ വരെ ഫിലിമാ സിനിമാ ഫീൽഡിൽ നിന്ന് പുറത്താക്കുന്നതിൻ്റെ കാരണക്കാരനാണ്. ആ മനുഷ്യർക്ക് എത്ര നല്ല മനുഷ്യനെന്നറിയോ, എനിക്ക് വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എത്ര പേരെ ഇദ്ദേഹം പുറത്താക്കിയിട്ടുണ്ടെന്ന് അറിയാമോ? വിനയൻ അദ്ദേഹത്തിന് അവസരം കൊടുത്തൊരു സംവിധായകനാണ്. ആ വിനയന് പിന്നെ എന്താ സംഭവിക്കുന്നത്? പൃഥ്വിരാജ് വളരെ സ്റ്റേണായിട്ടുള്ള ഒരു നടനാണ്, അദ്ദേഹത്തിന് അടുത്ത് നിൽക്കാൻ പറ്റിയിട്ടില്ലല്ലോ. കുഞ്ചാക്കോ ബോബൻ ഇന്നും മഞ്ജു വാര്യരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. പാരമ്പര്യം ഒരു ഘടകമാണ് പിന്നെ ഐശ്വര്യയെ മനസ്സിലാക്കാനുള്ളത്. സിനിമാ ഫീൽഡിൽ വരിക എന്നുണ്ടെങ്കിലും നമ്മൾ എവിടെയാണ് നമ്മുടെ വീട്, നമ്മുടെ തറവാട്, നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മയൊക്കെ ഒരു ഘടകമാണ്. അവിടെയാണ് നമ്മൾ ജയൻ, നസീർ എന്നീ പഴയകാല നടന്മാരുടെയൊക്കെ പാരമ്പര്യത്തിന് ഉയർത്തിക്കാട്ടുന്നത്. സുകുമാരൻ, ഈ സുകുമാരൻ്റെ ഭാര്യ ഒരു കാലത്ത് ജഗതിയുടെ ജഗതിയുടെ ആദ്യ ഭാര്യയായിരുന്നു ഈ പൃഥ്വിരാജിൻ്റെയൊക്കെ അമ്മ.
എന്നിട്ട് അദ്ദേഹം ആ സ്ത്രീ അവരൊരു തങ്കച്ചി എന്ന് പറയുന്ന പേര് കുടുംബ പേരുള്ളതാണ്. ഇപ്പം ഗണേശൻ്റെ ഭാര്യ യാമിനി തങ്കച്ചി, തങ്കച്ചി എന്ന് പറയുന്ന അമ്മ വീട്ടുകാർ ചില കുടുംബക്കാരുടെ പേരാണ്. ആ ആ അങ്ങനെ ഈ ഈ മല്ലിക സുകുമാരൻ ഒരു വലിയ കുടുംബത്തിലെ നായർ കുടുംബത്തിലെ അംഗമാണ്. ആ സ്ത്രീ അങ്ങനെ വഴിവഴിച്ച് പോകാൻ പാടില്ല, അവർക്ക് ഞാൻ ഒരു ജീവിതം കൊടുക്കും എന്ന് പറഞ്ഞ് രണ്ടാമത് കല്യാണം കഴിച്ചാണ് ഈ സുകുമാരൻ. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഒരു പാരമ്പര്യം ഒരു ഘടകമാണ്. ഞാൻ ദിലീപിനെ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതല്ല. ദിലീപിനെ കുറിച്ച് ജയശങ്കർ സാർ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് കേട്ടു നോക്കണം. ജയശ ദിലീപ് എങ്ങനെയാണ് ഈ ഫീൽഡിൽ വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവുണ്ട് എറണാകുളം ജില്ലയിലെ. ആ ചേട്ടൻ എന്നോട് പറഞ്ഞാണ്, ഒരു അവസരം ചോദിച്ച് ദിലീപ് ഇങ്ങനെ ഈ കൊച്ചിയിൽ ഈ നമ്മുടെ നോർത്തിൽ അവിടെ ലോഡ്ജിൻ്റെ അവിടെ ഈ അബിയുടെ സംഘം കലാഭവൻ പയ്യന്മാർ മിമിക്രിയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ എനിക്കൊരു അവസരം തരണമെന്ന് ചോദിക്കാൻ നാദിർഷ പോലും ആദ്യകാലങ്ങളിൽ അടുപ്പിച്ചിട്ടില്ല, പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് പറയുന്നത്. ഗോപാലകൃഷ്ണൻ എന്നാണ് ഇയാളുടെ പേര്.
പക്ഷെ അയാൾ കയറി വന്നെങ്കിൽ അത് ബാക്കിയെല്ലാം മാറ്റി നിർത്താം. പക്ഷെ നമ്മൾക്ക് ഈ വിധിന്യായത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നുന്നത്,
അല്ല, ഐശ്വര്യ പറഞ്ഞ ഒരു പോയിന്റ് ഞാൻ സമ്മതിക്കുന്നു. സ്ത്രീകൾ ആരും തന്നെ അവസാന നിമിഷം എത്തിയപ്പോൾ അവരുടെ കൂടെ ഇല്ലായിരുന്നു. അതെന്തുകൊണ്ടെന്നറിയാം ഐശ്വര്യ, എല്ലാവരും സർവൈവ് ആണ്, അവരവരുടെ നിലനിൽപ്പ് അവർ നോക്കുന്നുണ്ട്. കാര്യം ഗീതു മോഹൻദാസ് ശരിയാണ്, അവരൊരു സംവിധായകനാണ്, അവരുടെ ഭർത്താവ് ഒരു സംവിധായകനാണ്. പിന്നെ രേവതി, രേവതി ഇപ്പം സിനിമയിലൊന്നും ഇല്ല. പിന്നെ വേറെ ദീദി ദാമോദരൻ, മഞ്ജു മഞ്ജു പിന്നെ മഞ്ജു വാര്യർ, ഇങ്ങനെ അഞ്ചോ ആറോ പേര് ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ അവരെല്ലാം മാറി അവരുടെ നിലനിൽപ്പാണ്. കാര്യം അത്ര കണ്ട ആണാധിപത്യം എല്ലാ മേഖലയിലും ഉണ്ട്. നമ്മൾ ഏത് മേഖല എടുത്താലും ആണാധിപത്യമുണ്ട്.
പക്ഷേ ആ ആണാധിപത്യത്തിലെ ഈ വിഷയമല്ലാണ്ട് മറ്റെല്ലാ വിഷയങ്ങളും ഇപ്പം ഈ കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉൾപ്പെടെ എടുത്തുകൊണ്ട് ഞാനൊരു കാര്യം എടുത്തു പറയാൻ എനിക്ക് റെസ്പെക്റ്റ് ഭാവനയോട് തോന്നുന്നൊരു വിഷയം എന്ന് വെച്ചാൽ, അതിജീവിത എന്ന് പറഞ്ഞ് ഒളിഞ്ഞിരുന്ന് പരാതി കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അവർ അവരുടെ ഫോട്ടോസ് നിങ്ങൾ ഡിസ്ക്ലോസ് ചെയ്തോളൂ എന്ന് അല്ല നിങ്ങൾ ആ അത് പറഞ്ഞുകൊണ്ട് മീൻസ് അതിജീവിതയാണ് അവർ.
ഒരു ഘട്ടത്തിൽ ആ കുട്ടി അത് പറഞ്ഞു.
ഇപ്പം നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അതിജീവിത ആരാന്നുള്ളത് ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. പക്ഷേ നമ്മളൊരിക്കലും ഇരയുടെ പേരും പേരോ ഫോട്ടോയോ ഒന്നും കൊടുക്കാറില്ല. പക്ഷെ അവർ സധൈര്യം അവരുടെ ഒരു പോരാട്ടം എത്രമാത്രം അവരുടെ സ്ട്രോങ് ആണെന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് അവർ ഫോട്ടോ കൊടുത്തോളൂ. അവർ അവരുടെ മുഖം മറയ്ക്കാതെ തന്നെ അവർ അഭിമുഖത്തിൽ വന്നു.
സത്യത്തിൽ ഈ വാർത്ത കേട്ടപ്പോൾ ഞെട്ടുകയാണ് ചെയ്തത്. ഞാൻ അന്ന് ഇവിടെ കൊച്ചിയിൽ വന്ന സമയം, ഞാൻ ഇവിടെ കൊച്ചിയിൽ വന്നിട്ട് ഇത്രയും വർഷമായി, എട്ട് വർഷമായി എൻ്റെ ജോലി സംബന്ധമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. കാര്യം ഒരു കൂട്ടം ആണുങ്ങൾ കയറുക, ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ മൃഗീയമായി പെരുമാറുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരിക്കലും സ്വപ്നം കാണാൻ പറ്റില്ല.
പക്ഷെ ഇവിടെ ഈ പി ടി തോമസിൻ്റെ അടുത്ത് ആദ്യം ചെല്ലുമ്പോൾ പി ടി തോമസ് ആദ്യം പറഞ്ഞ വാക്കിതാണെന്നാണ് പറയുന്നത്.
നമ്മളെ ഭാവനയുടെ കൂടെ തന്നെയാണ്.
നിന്റെ കല്യാണം, നിന്റെ വിരലിൽ മോതിരം ഇട്ടൊരുത്തനുണ്ടല്ലോ, അവനെ വിളിച്ചിട്ട് ആ ചെറുപ്പക്കാരനോട് ചോദിക്കും എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത്. അവനോട് കൂടി ചോദിക്കുന്നു പറഞ്ഞു.
ആ പയ്യൻ തന്നെ കെട്ടിയല്ലോ. ആ,
അയാളോട് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞത് അയാൾക്കൊരു വാക്കുറപ്പീരിൻ്റെ ബന്ധം മാത്രമേ ആ സമയത്തുള്ളൂ ഇവർ തമ്മിൽ. പക്ഷേ എന്നിട്ടും അയാൾ പറഞ്ഞത് ധൈര്യമായിട്ട് കേസ് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അയാളുടെ അത്രയും സപ്പോർട്ട് ആ പെണ്ണിന് കിട്ടിയെന്ന് പറയുന്നത് ഈ അമ്മ സംഘടനയിൽ അല്ലെങ്കിൽ സിനിമ മേഖലയിൽ ബാക്കി ആര് സപ്പോർട്ട് കൊടുത്തില്ലെങ്കിലും ആ ആണൊരുത്തൻ കൊടുത്ത സപ്പോർട്ട് അത് വളരെ വലുതാണ്.
അതും പി ടി തോമസിൻ്റെ സപ്പോർട്ട് നമുക്ക് എടുത്തു പറയണേ. പിന്നെ ലാലിനെ പറയേണ്ടി വരും, നടൻ സംവിധായകൻ ലാൽ.
പക്ഷെ ഇതിനൊക്കെ അപ്പുറത്താണ് ഞാൻ പറയുമ്പോൾ ഭർത്താവ്, അയാളെ ഒരിക്കലും നമുക്ക് മറന്നു കളയാൻ പറ്റാത്ത അയാളാണ് ശരിക്കും ശരിക്കുള്ള പോരാളി എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണെന്ന് നമുക്ക് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നത് അവരുടെ ഭർത്താവ് എന്നുള്ള രീതിയിൽ എല്ലാവിധ സപ്പോർട്ടും കൊടുത്ത്, കല്യാണം കഴിഞ്ഞിട്ടില്ല ആ സമയത്ത്, എന്നിട്ട് പോലും ആ പെണ്ണിനെ ചേർത്ത് പിടിച്ച് ഇപ്പൊ നാളെ വിധി വരുമ്പോൾ ആ ഭർത്താവിന് വിജയം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും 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 ഇതിൽ സംഭവിക്കാൻ പോകുന്നത് ശരിക്കും നമ്മൾ ചിന്തിക്കുന്ന പോലെ ദിലീപിന് ഉൾപ്പെടെ ഇങ്ങനെയുള്ള ചേഷ്ടകൾക്ക് ഇറങ്ങി പുറപ്പെടുന്ന അത് ഏത് മേഖലയിൽപ്പെട്ടവരായാലും അവർക്കൊരു താക്കീതിൻ്റെ സ്വരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ തന്നെ നമുക്ക് ധരിക്കാം.